നമസ്കാരം. ഈ ശബരിമലയിലേക്കുള്ള യാത്രാമധ്യേ കുമളിയിലും അതുപോലെയുള്ള ഒരുപാട് പ്രദേശങ്ങളിൽ, എരുമേലിയിലും നിലയ്ക്കലിലൊക്കെ തന്നെ താൽക്കാലിക കടകളുണ്ട്, താൽക്കാലികമായ കടകളുണ്ട്. ഇവർ ചെയ്യുന്നത് ഹോട്ടലുകളുണ്ട്, അതുപോലെ തന്നെ ലഘുപാനീയങ്ങൾ കിട്ടുന്ന കടകളുണ്ട്, ചായ കിട്ടുന്ന കടയുണ്ട്, പഴങ്ങൾ കിട്ടുന്നതുണ്ട്, ബിസ്ക്കറ്റും മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളും കിട്ടുന്ന കടയുണ്ട്. എല്ലാം താൽക്കാലികമാണ്. ഇതൊക്കെ തന്നെ ലേലത്തിൽ പിടിച്ചിരിക്കുന്നത് ഒരു പ്രത്യേക വിഭാഗക്കാരാണ്, ഭൂരിഭാഗവും. സന്നിധാനത്തടക്കം ഈ ഒരു സാന്നിധ്യമുണ്ട്. അപ്പം ഇവരുടെ ഉദ്ദേശം കച്ചവടമാണ്, നമ്മളത് അംഗീകരിക്കുന്നു. കച്ചവടത്തിന് മറവിൽ വേറെന്തെങ്കിലും പരിപാടിയുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഇപ്പോൾ കാണുന്ന ഒരു പ്രവണത, ഈ വഴിയിൽ കൂടെ പോകുന്ന അയ്യപ്പന്മാരെ, നടന്നു പോകുന്നവരുണ്ട്, വണ്ടികളിൽ പോകുന്നവരുണ്ട്, വലിയ വണ്ടികളിൽ പോകുന്നവരുണ്ട്, റോഡിന് നടുക്ക് കയറി അങ്ങ് തടയും. തടഞ്ഞിട്ട് അവരോട് ഭക്ഷണം കഴിക്കാൻ ആവശ്യപ്പെടും, നിർബന്ധപൂർവ്വം ആവശ്യപ്പെടും. അതുപോലെ തന്നെ ഭക്ഷണ പദാർത്ഥങ്ങൾ പ്ലേറ്റിലിട്ട് ഇവരുടെ വണ്ടിക്ക് അരികിലേക്ക് കൊണ്ടുവന്ന് നിർത്തും. അതായത് അതായത് തടഞ്ഞു നിർത്തി അയ്യപ്പ ഭക്തരെ നിർബന്ധപൂർവ്വം ഭക്ഷണ ഭക്ഷണം കഴിക്കാനും മറ്റു കാര്യങ്ങൾക്കും വിളിക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. കുറെ പേരൊക്കെ വരും, കുറെ പേർ വരാതിരിക്കും. എന്നാലോ വന്നു കഴിഞ്ഞാലോ ഇവർക്ക് ചോദിക്കുന്നതിന് മുമ്പേ സാധനങ്ങളൊക്കെ അങ്ങ് വിളമ്പി കൊടുക്കുകയാണ്, എടുത്തു കൊടുക്കുകയാണ്, ആവശ്യത്തിന് എടുത്തോളാൻ പറയുകയാണ്. എന്നിട്ട് കൊള്ള വിലയും മേടിക്കും. എന്തെങ്കിലും ചോദിച്ചാൽ ഭീഷണിയും വിരട്ടലും ചീത്തവിളി അസഭ്യം പറച്ചിലും. അയ്യപ്പന്മാരോടാണ് പറയുന്നത് എന്നോർക്കണം. അതായത് ഇവരുടെ കച്ചവട പരിപാടി ഒക്കെ കഴിഞ്ഞ് പൈസ വാങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ചോദ്യം ഉണ്ടാവുകയോ ഭക്ഷണം മോശമാണെന്ന് പറയുകയോ, ഈ ഇത്തരം സ്ഥാപനങ്ങളിലെ ഭക്ഷണത്തിന്റെ ഫുഡ് ഗ്രേഡ് യൂണിറ്റും മറ്റു കാര്യങ്ങളുമൊക്കെ അതിന്റെ സ്റ്റാൻഡേർഡും ഒക്കെ തന്നെ പരിശോധിക്കേണ്ടതാണ്. അതൊന്നും ഉണ്ടാകുന്നില്ല. എന്നാൽ എന്നാലും എന്തെങ്കിലും മോശം ഭക്ഷണ സാധനങ്ങളാണെങ്കിൽ അത് ചോദ്യം ചെയ്യുകയോ വില കൂടുതലാണെന്ന് പറയുകയോ ചെയ്താൽ പിന്നെ ഭീഷണിയാണ്, കഴുത്തിന് പിടുത്തമാണ്. ഇത് തീർച്ചയായിട്ടും നിയന്ത്രിക്കും എന്നൊക്കെയാണ് പരാതി കൊടുത്തപ്പോൾ പോലീസിൽ നിന്നും മറ്റും കിട്ടിയ അറിയിപ്പ്. എന്നാലും ഇത് ഈ പ്രവണത ഒട്ടും നല്ലതല്ല. ഭക്ഷണം വേണമെങ്കിൽ തീർച്ചയായിട്ടും ആൾക്കാർ കയറി കഴിക്കും. വിശക്കുന്നുണ്ടെങ്കിൽ മനുഷ്യൻ ഭക്ഷണം കഴിക്കും. ചിലപ്പോൾ അയ്യപ്പന്മാർ കയ്യിൽ ഭക്ഷണം കൊണ്ടുവന്നിരിക്കാം, അവർ വ്രതത്തിലായിരിക്കാം, അവർ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കില്ലായിരിക്കാം. അപ്പം അവരെ നിർബന്ധിച്ചും വിരട്ടിയും ഭീഷണിപ്പെടുത്തിയും ഒക്കെ ഭക്ഷണം കഴിപ്പിക്കുന്ന രീതി, വഴിയിൽ തടഞ്ഞു നിർത്തി പിടിച്ചു വലിച്ച് അകത്തേക്ക് കൊണ്ടുപോയി ഭക്ഷണം കഴിപ്പിക്കുന്ന രീതി ഒക്കെ എത്രമാത്രം ശരിയാണ്? ഈ ഒരു സമയത്ത് മാത്രമാണ് ഇവർക്ക് ഈ ഒരു കച്ചവടം കിട്ടുന്നത്, ശരിയാണ്. അവർക്ക് അല്ലാത്ത സമയത്ത് വേറെ ജോലിയായിരിക്കും. അപ്പം കിട്ടുന്നത് ആ ഒരു അവസരം മുതലാക്കി ഇവരെ അങ്ങ് ബുദ്ധിമുട്ടിക്കുകയാണ്, പിഴിയുകയാണ്. എൻ്റെ നാട്ടിൽ നിന്ന് ഒരു വ്യക്തി, എൻ്റെ വീടിനടുത്തുനിന്നൊരു സമീപത്തുനിന്നൊരു വ്യക്തി, അദ്ദേഹം മൂന്നാല് പേരും സ്കൂട്ടറിലാണ് കുറെ ദൂരം പോയത്, ടൂ വീലറിലാണ് പോയത്. ടൂ വീലറിൽ പോകാൻ വയ്യ, എന്നാലും ആ അദ്ദേഹം എവിടെയോ വരെ പോയി ടൂ വീലറിൽ. അപ്പൊ പോകുന്ന വഴിക്കെല്ലാം ഈ ഒരു പരിപാടി ഇദ്ദേഹം കാണുകയും ഇദ്ദേഹത്തെ അടക്കം വഴിയിൽ തടഞ്ഞു നിർത്തി ആൾക്കാർ പിടിച്ചു വലിച്ച് ഭക്ഷണം കഴിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി എന്ന് അദ്ദേഹം അനുഭവസ്ഥനായ ഒരു വ്യക്തി പറയുകയുണ്ടായി. ഇത് എത്രമാത്രം ന്യായമാണ്?
ഇത് അംഗീകരിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. വേണമെങ്കിൽ കഴിച്ചോളൂ. അയ്യപ്പ ഭക്തരോട് പെരുമാറേണ്ട ഒരു രീതിയുണ്ട്. അവരെ സ്വാമി എന്ന് വിളിച്ചിട്ട് ബാക്കി ഏതെങ്കിലും പദം ചേർത്ത് വിളിക്കുന്ന പരിപാടി, അതായത് പച്ചത്തെറി സ്വാമിമാരെ വിളിക്കുകയാണ്, നീ ആരാടാ ചോദിക്കാൻ എന്നുള്ള രീതിയിലാണ് ഇവറ്റകൾ പെരുമാറുന്നത്. ഇത് അന്വേഷിക്കണം. ശക്തമായ നിയന്ത്രണ സംവിധാനങ്ങൾ ഉണ്ടാകണം. അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടവും അതുപോലെ ഭക്ഷ്യ സുരക്ഷാ വകുപ്പും ട്രാൻസ്പോർട്ട് വകുപ്പും പോലീസും ഇടപെട്ട് ഇതിന് അടിയന്തരമായ ഒരു പരിഹാരം കാണേണ്ടത് തന്നെയാണ്. കാരണം ഇനിയിപ്പോൾ തിരക്കുകൾ കൂടും, ഇവരുടെ അഹങ്കാരവും കൂടും. വഴിയിലൊക്കെ തടഞ്ഞു നിർബന്ധപൂർവ്വം വലിച്ച് പറിച്ചു കൊണ്ടുവന്ന് കഴിപ്പിക്കുന്ന ഈ രീതി അത് തുടരുന്നത് ഒരിക്കലും ശരിയായ ഒരു കാര്യമായിട്ട് തോന്നുന്നില്ല.